അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രശസ്ത നർത്തകിയും ചെന്നൈ കലാക്ഷേത്രയിലെ നൃത്ത അധ്യാപികയുമായിരുന്ന ശാരദ ഹോഫ്മനാണ് അന്തരിച്ചത്. മകനൊപ്പം യുഎസിലായിരുന്നു താമസം. 1996-ൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് സ്വന്തമാക്കി. പ്രിയ കലാകാരിക്ക് 96 വയസ്സായിരുന്നു. ഒട്ടേറെ പ്രശസ്ത നർത്തകർ ശാരദ ഹോഫ്മന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 96 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.